പണ്ടത്തെ കാലായി കാലം. അന്ന് എന്തെല്ലാം കളികളുണ്ടായിരുന്നു.
നേരെ അഞ്ഞ് പറഞ്ഞത്. ഇപ്പത്തെ മക്കൾക്കേ അതൊക്കെ എവിടുന്ന ഓർമ്മ?
കബഡി കളി, കൊത്തങ്കല്ല് കളി, ഊഞ്ഞാലാട്ടം, എന്തെല്ലാം കളി ഉണ്ടായിരുന്നു.
ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പത്തെ മക്കൾക്കേ ഫോണ് കളി അത് മതി.
ഇവിടെ തന്നെ ഒരു ഊഞ്ഞാലുണ്ടായിട്ട് ഒരു മനുഷ്യനയിമ്മ കയറുന്നില്ല. എൻ്റെ മക്കൾക്ക് തന്നെ അതിൽ കയറാൻ നേരമില്ല. ഓർക്ക് ഫോൺ മതി.
ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഏടാ,
ഇതാക്ക് നാടുണ്ട്.
കൊറേ കാലായി ഊഞ്ഞാലാടിയിട്ട്, ഇന്നൊന്ന് ആട്ടിക്കൊണ്ട. എത്ര കാലായി ഊഞ്ഞാലാടിയിട്ട്, ഇതിപ്പോഴാണല്ലോ ഞാൻ കാണുന്നത്. എന്റെ പടച്ചോനെ, കേറി കുടുങ്ങിയോ? അൽഹംദുലില്ലാ. ആ ആട്ടിവിട്.
ഹലോ ഹലോ ഹലോ, ആരാപ്പത് ഇന്നേരത്ത് വിളിക്കുന്നത്? ഇത് നിന്നും പോയോ? ഹലോ ഹലോ, ഇത് പള്ളിക്കാട്ടിൽക്ക് സലാം പറഞ്ഞോണായല്ലോ, യാതൊരു ജവാബുമില്ലല്ലോ. പടച്ചോനെ, ഇയാളിതെവിടെ പോയി? ലാ ഹൗല, ഇയാളെപ്പോഴാ തെങ്ങുമ്മലെത്തിയത്?
നോക്കി നിൽക്കാതെ ആരേലും വന്നൊന്ന് രക്ഷിക്കണോ.
നിക്ക് കുട്ടിക്കാ, ഞാൻ കോണിയായിട്ട് ഇപ്പം വരേ.
പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.
എന്നാലും ഇയാളെങ്ങനെ ഈ തെങ്ങുമ്മലെത്തിയ പടച്ചോനെ? ഏ, ഇയാൾ തെങ്ങുമ്മന്നായിട്ട് പോയി. ഇതിപ്പോ തേങ്ങ ആണോ അതോ ഇയാളാണോ ആദ്യം വീണ്?
<laughs> No, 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 no.
പടച്ചോനെ, കാറ്റ് പോയോ?